ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം അൻപത്തേഴ്. വിശ്വഭോജ്യ ദക്ഷിണാവർണ്ണനം. ഉഗ്രസേന രാജാവ് എല്ലാവർക്കും മൃഷ്ടാന്ന ഭോജനം നൽകി. പലർക്കും എന്തെല്ലാമാണ് വിഭവങ്ങൾ എന്നുതന്നെ മനസ്സിലായില്ല. അപ്പോൾ ശ്രീകൃഷ്ണഭഗവാൻ തപസ്വികളായ ബ്രാഹ്മണരോട് കളിയാക്കിയിട്ട് ആ വിഭവങ്ങളുടെ പേരുകൾ പറയാമോ എന്ന് ചോദിച്ചു. അപ്രകാരം പേരുകൾ പറയുന്ന വിഭവങ്ങൾ മാത്രമേ കൊണ്ടുവരികയുള്ളൂവെന്നും ഭഗവാൻ പറഞ്ഞു. എന്നാൽ അവർക്ക് ഒന്നും പറയുവാൻ കഴിഞ്ഞില്ല. ഉഗ്രസേനൻ അവരുടെ മുന്നിൽ തലകുനിച്ചു. ക്ഷണിക്കപ്പെട്ട എല്ലാവർക്കും ഉഗ്രസേനൻ അമൂല്യ വസ്തുക്കൾ ദാനമായി കൊടുത്തു. അതിൽ പിന്നെ അവിടെ വെച്ച് നൃത്തം, ഗാനം, വാദ്യം എന്നിങ്ങനെ പല പരിപാടികളും നടന്നു. എല്ലാ യാദവർക്കും ഗോപന്മാർക്കും ഗോപാംഗനമാർക്കും മഹാരാജാവ് ദിവ്യമായ മറ്റ് അലങ്കാര വസ്തുക്കളും ദാനം ചെയ്തു. അപ്പോൾ ശ്രീകൃഷ്ണഭഗവാൻ ചിരിച്ചുകൊണ്ട് ഉഗ്രസേനനോട് തനിക്കൊന്നും കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പ്രേമവിഹ്വലനായ അദ്ദേഹം രാജസൂയത്തിന്റെയും അശ്വമേധത്തിന്റെയും മുഴുവൻ ഫലവും ഭഗവാന്റെ കയ്യിൽ അർപ്പിച്ചു. ദേവന്മാർ അവരവരുടെ ഭാഗം എടുത്തുകൊണ്ട് സ്വർഗത്തിലേക്ക് പോയി. എല്ലാവരും അവരവരുടെ പങ്ക് സ്വീകരിച്ചുകൊണ്ട് സന്തോഷത്തോടെ തിരിച്ചുപോയി. യശോദാദേവിയും മറ്റ് വ്രജാംഗനമാരും ഗോപാംഗനമാരും ശ്രീകൃഷ്ണഭഗവാനിൽ പൂജിതരായി അവരും വ്രജഭൂമിയിലേക്ക് തിരിച്ചുപോയി. ഭഗവത് കൃപ കൊണ്ട് മനോരഥപൂർത്തി വരുത്തിയ ഉഗ്രസേനൻ കൃതാർത്ഥനായി. ഹരേ കൃഷ്ണ.